തമിഴ്നാട്ടിലെ മലയാളികളുടെ ഓണാഘോഷങ്ങൾക്ക് ആദ്യം പൂവിളി ഉയർന്നത് ചെന്നൈയിലെ ദക്ഷിണചിത്രയിൽ നിന്ന്.
പോയാണ്ടിൽ വന്നു പോയ പൊന്നാവണി പൂവുകൾ വീണ്ടുമിഞ്ഞെത്തുന്നു. തുമ്പിയും മൈനയും പൂക്കളിൽ മേയുന്ന തൂശി മുഹികളുമെത്തുന്നു. പുള്ളോക്കുടങ്ങളും മൂളുന്നു, വണ്ണാത്തിപ്പുള്ളും പടിക്കൽ ചിലയ്ക്കുന്നു.
ദക്ഷിണേന്ത്യൻ സാംസ്കാരിക തനിമകളുടെ സുവർണഭൂമിയാണ് ദക്ഷിണചിത്ര. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിലെ കലാ സാംസ്കാരിക മുദ്രകൾ തനിമ ചോരാതെ ദക്ഷിണചിത്രയിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. Dakshina Chithra administrator Sarath Nambiar.
Dakshina Chitra is a heritage center, showcasing and uh, showcasing the cultural traditions and architectural traditions of South India.
വീടും നാടും വിട്ടുള്ള പ്രവാസ വഴിയിൽ തലമുറകൾ പലതു പിന്നിട്ടെങ്കിലും ഓണമെന്ന ഓർമ്മകളുടെ വസന്തോത്സവത്തിൽ പങ്കാളികളാകാൻ മദിരാശി മലയാളികൾ ദക്ഷിണചിത്രയിലെത്തി. മലബാറിലെയും കുട്ടനാട്ടിലെയും തറവാടുകളുടെ പഴമയും പ്രൗഢിയും ഒട്ടും നഷ്ടപ്പെടാതെ പുനർനിർമ്മിച്ച വീടുകളിൽ ഗൃഹാതുരതയുടെ പൂക്കളങ്ങൾ ഒരുങ്ങി.
സരസീജ സഖി പുത്രി നദി തൻ തീരേ.
തിരുവാതിരക്കളി, മാർഗം കളി പ്ലസ് ഒപ്പന, മൂന്ന് ഐറ്റംസ് ചെയ്തു. ഇനി നല്ല നല്ല റെസ്പോൺസാണ് അവർ തരുന്നത്. വളരെ എൻകറേജ്മെൻറ്റ് ഞങ്ങൾക്ക് കിട്ടി.
ആഘോഷങ്ങൾക്ക് പൊലിമ പകരാൻ കേരളത്തിൽ നിന്നും കലാകാരന്മാർ. ആവേശക്കാഴ്ചകളുടെ ആദ്യ നാളുകളിലെത്തിയ ചുമർ ചിത്രകാരൻ സുജിത്.
കൂടുതലും പുറത്ത് സെറ്റിൽ ചെയ്തുള്ള മലയാളീസാണ് നമ്മളെ മ്യൂറൽസ് കൂടുതലായും എല്ലാ മീഡിയയിലും ഇഷ്ടപ്പെടുന്നതും വാങ്ങിക്കുന്നതും.
ദക്ഷിണചിത്രയിൽ ഇനി അത്തമെത്തും മുൻപേ തുടങ്ങി ഓണം കഴിഞ്ഞാലും തീരാത്ത ആഘോഷങ്ങളുടെ ദിനരാത്രങ്ങൾ. Indiavision, Chennai.